Bigg Boss വീട്ടിൽ ഇന്നെത്തിയ പഴയ മത്സരാർത്ഥി ജാൻമണിയായിരുന്നു. ബിഗ് ബോസ് വീടിനെ ഏറ്റവും അധികം സ്നേഹിച്ച ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ജാൻമണി. തന്റെ കൈകൊണ്ട് എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി കൊടുക്കാനൊക്കെ ജാൻമണിക്ക് വലിയ ആഗ്രഹമായിരുന്നു. വന്നയുടനെ എല്ലാവരെയും വിഷ് ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ച ജാൻമണി അർജുനെ അത്ര മൈൻഡ് ചെയ്തില്ല. അർജുനും ജാൻമണിയുമായി മറ്റു പല പേഴ്സണൽ ഇഷ്യൂസുമുണ്ട്. അതുകൊണ്ടായിരിക്കാം ജാൻമണി അർജുനെ അത്രയങ്ങ് അടുപ്പിക്കുന്നില്ല. എന്നാൽ ബാക്കി എല്ലാവരോടും ജാൻമണി വളരെയധികം തമാശ പറഞ്ഞും കളിയും ചിരിയുമായും ഒക്കെ ലൈവായി തന്നെയാണ് നിൽക്കുന്നത്. ജാൻമണി വന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിൽ ഇന്നൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ലൈവ് കാണാൻ ഇന്ന് പ്രേക്ഷകരും കൂടുതലായിരുന്നു. യമുന വരുമ്പോൾ ജാൻമണിയുടെ കല്യാണക്കാര്യവും മത്സരാർത്ഥികളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ഫിനാലെ വീക്ക് വരെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരാർത്ഥിയായിരുന്നു ജാൻമണി. ഇമേജ് കോൺഷ്യസ് അല്ലാതെ ഗെയിം കളിച്ച ഒരു മത്സരാർത്ഥി. വളരെയധികം നെഗറ്റീവുകൾ വാരിക്കൂട്ടി. പക്ഷേ അതിനോടൊപ്പം വളരെയധികം പോസിറ്റീവ്നെസ്സും ജാൻമണിക്കുണ്ടായിരുന്നു. ബിഗ് ബോസ് വീട്ടിലെ മികച്ച എന്റർടൈനറായിരുന്നു ജാൻമണി. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ട്രോളുകളും മറ്റും ജാൻമണിയുടേത് തന്നെയാണ്.